നമസ്കാരം. കഴിഞ്ഞ വർഷത്തെ ലോകസുന്ദരിയായിരുന്ന വിക്ടോറിയ തേൽവെക് ഇപ്രാവശ്യത്തെ സൗന്ദര്യ മത്സര വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയി. പരിപാടിയുടെ സംഘാടകർ ഒരു മത്സരാർത്ഥിയോട് തീരെ ബഹുമാനമില്ലാതെ പെരുമാറി എന്ന ആരോപണത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ പരസ്യമായി പ്രതിഷേധം പ്രകടിപ്പിച്ചുകൊണ്ട് വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. മിസ് മെക്സിക്കോയോടാണ് സംഘാടക സമിതിയുടെ അധ്യക്ഷൻ അപമര്യാദയായ ഭാഷയിൽ സംസാരിച്ചത്. മിസ് മെക്സിക്കോ മെലീസ ഫ്ലോറസ് ബോഷിനെയാണ് വേദിയിൽ വെച്ച് സംഘാടക സമിതി അധ്യക്ഷൻ പരസ്യമായി അവഹേളിച്ചത്. അന്ന് രാവിലെ നടന്ന ഒരു സ്പോൺസറുടെ ഷൂട്ടിങ്ങിൽ ബോഷ് പങ്കെടുത്തിരുന്നില്ല. എന്തുകൊണ്ടാണ് ബോഷ് പങ്കെടുക്കാത്തത് എന്ന ചോദ്യവുമായി സംഘാടക സമിതി അധ്യക്ഷൻ രംഗത്തെത്തിയിരുന്നു. നവത് ഇൽസ് നവത് ഇൽസരാഗ്രിസ് എന്ന ഈ സംഘാടക സമിതിയുടെ മുഖ്യ ചുമതലക്കാരനാണ് സ്റ്റേജിൽ വെച്ച് എന്തുകൊണ്ടാണ് താൻ രാവിലെ നടന്ന ഷൂട്ടിൽ പങ്കെടുക്കാത്തത് എന്ന് പരസ്യമായി ഇത്രയും മത്സരാർത്ഥികളും കാണാനെത്തിയവർ നോക്കി നിൽക്കുന്ന ആ വേദിയിൽ വെച്ച് പരസ്യമായി വിശദീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടത്. എന്നാൽ ബോഷാകട്ടെ ഇത്തരത്തിൽ പരസ്യമായി ഈ ഒരു വേദിയിൽ നിന്നുകൊണ്ട് തനിക്ക് തൻ്റെ ഭാഗം ന്യായീകരിക്കാൻ കഴിയുകയില്ല എന്ന് ഉറക്കെ ഉറച്ച നിലപാടുകൂടി തന്നെ അവരും പ്രഖ്യാപിക്കുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഈ സംഘാടക സമിതിയുടെ അധ്യക്ഷൻ അവിടെ നിന്ന് സുരക്ഷാ ജീവനക്കാരെ വിളിച്ചിട്ട് ഈ മിസ് മെക്സിക്കോയെ ബോഷിനെ വേദിയിൽ നിന്ന് പുറത്താക്കാൻ ആവശ്യപ്പെടുകയായിരുന്നു. ഇതിനെ തുടർന്നാണ് വിക്ടോറിയ ഈ പരിപാടിയിൽ നിന്ന് ഇറങ്ങിപ്പോയത്. വിക്ടോറിയോടൊപ്പം തന്നെ നിരവധി മത്സരാർത്ഥികളും ഇറങ്ങിപ്പോകാൻ തയ്യാറെടുക്കുകയായിരുന്നു. മാത്രമല്ല, ഈ നവത് ബോഷിനെ വിഡ്ഢി എന്ന് പരസ്യമായി വിളിച്ചു എന്നും ദൃശ്യങ്ങൾ കാണാൻ കഴിയും. ഇതുകൊണ്ടൊക്കെ തന്നെയാണ് സ്ത്രീകളെ അപമാനിക്കുന്ന ഇത്തരം ചടങ്ങുകളിൽ ഒരു കാരണവശാലും പങ്കെടുക്കേണ്ടതില്ല എന്ന് താൻ തീരുമാനിച്ചതെന്നാണ് വിക്ടോറിയ പിന്നീട് പറഞ്ഞത്. ഇവരെ അനുകൂലിച്ചുകൊണ്ട് നിരവധി പേരാണ് സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പോസ്റ്റുകൾ ഇടുന്നത്. അതേസമയം സംഘാടക സമിതിയെ സംബന്ധിച്ചിടത്തോളം അവരാകെ ഇപ്പോൾ വെട്ടിലായ അവസ്ഥയിലുമാണ്. എന്തൊക്കെ പറഞ്ഞ് വിശദീകരിക്കാൻ നോക്കിയിട്ടും സ്ത്രീയോട് ഇത്രയും മോശമായി പെരുമാറിയ ഈ സംഘാടകരുടെ ഒരു പരിപാടിയിൽ ഇന്നു മുതൽ പങ്കെടുക്കരുത് എന്നുള്ളൊരു നിലപാടാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലൂടെ പലരും ആവശ്യപ്പെടുന്നത്. എന്നാൽ മറ്റു ചിലരാകട്ടെ ഇത് മനഃപൂർവ്വം സ്റ്റേജിൽ ഇവർ പ്രശ്നമുണ്ടാക്കുകയായിരുന്നു എന്ന രീതിയിലൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങൾ കമൻ്റ് ഇടുന്നുവെങ്കിൽ പോലും എന്നാൽ ഭൂരിപക്ഷം പേരും സൗന്ദര്യ മത്സരത്തിൻ്റെ സംഘാടകർ ചെയ്ത നടപടി ശരിയായില്ല എന്ന് തന്നെയാണ് വിശദമാക്കിയത്. അവർക്ക് ഷൂട്ടിൽ പങ്കെടുക്കാൻ കഴിയാത്തത് എന്തുകൊണ്ടാണ് എന്ന് അവരോട് രഹസ്യമായി ചോദിക്കാമായിരുന്നു, അല്ലെങ്കിൽ അവർ മാറ്റി നിർത്തി ഉദ്യോഗസ്ഥരുടെ മുന്നിൽ ചോദിക്കാമായിരുന്നു. അതിന് പകരം വേദിയിൽ വെച്ച് മൈക്കിലൂടെ താൻ എന്തുകൊണ്ടാണ് രാവിലെ നടന്ന സ്പോൺസറുടെ ഷൂട്ടിൽ പങ്കെടുക്കാത്തതെന്ന് വിശദീകരിക്കേണ്ട ആവശ്യം അവർക്കില്ല. അതുകൊണ്ട് തന്നെയാണ് ഇത്തരത്തിലുള്ളൊരു നിലപാട് അവർ സ്വീകരിച്ചത്. ഇതിന് പിന്തുണ നൽകിക്കൊണ്ട് ഈ കൂടുതൽ മത്സരാർത്ഥികൾ ഇറങ്ങിപ്പോവുകയും ചെയ്തു. ഏതായാലും ഈ പരിപാടിയുടെ ശോഭ കെടുത്തിയ ഒരു പരിപാടി തന്നെയായിരുന്നു ഈ പരിപാടിയുടെ മുഖ്യ സംഘാടകനായ നവത് കാട്ടിക്കൂട്ടിയ ഈ ഒരു പ്രകടനങ്ങളൊക്കെ തന്നെ. അതേസമയം പ്രശ്നങ്ങൾക്ക് ശേഷം തുറന്നു നടന്ന മത്സരത്തിൽ വിജയിയായി തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തിയെക്കുറിച്ചൊക്കെ തന്നെ നിരവധി സംശയങ്ങൾ പലരും ഉന്നയിക്കുന്നുണ്ട്. ഇവർ സ്വാധീനം ചെലുത്തിയാണ് ഈ സുന്ദരി പട്ടം നേടിയത് എന്നൊക്കെ പലരും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി ആരോപിക്കുന്നുണ്ട്. ഏതായാലും ഇതിനെക്കുറിച്ചൊന്നും തന്നെ പ്രതികരിക്കാൻ മുൻ ലോകസുന്ദരി തയ്യാറായിട്ടില്ല. സ്ത്രീയോടുള്ള ബഹുമാനക്കുറവ് കാരണം തന്നെയാണ് താൻ ഈ വേദിയിൽ നിന്ന് ഇറങ്ങിപ്പോയത് എന്നാണ് അവർ പലവട്ടം വിശദീകരിച്ചിട്ടുള്ളത്.